ടിപി കേസ് പ്രതികളുടെ പരോൾ വിവാദം നിയമസഭയിൽ ചർച്ച ചെയ്യാതെ സർക്കാർ. വിഷയം ചർച്ചയാക്കാനുള്ള പ്രതിപക്ഷ നീക്കം speaker തടഞ്ഞു. അടിയന്തര പ്രമേയ നോട്ടീസ് തള്ളിയതിൽ പ്രതിഷേധിച്ച പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ചു. ഇന്നെന്താ ചർച്ചയില്ലേ എന്ന ബാനർ ഉയർത്തിയായിരുന്നു പ്രതിപക്ഷം സഭ വിട്ടിറങ്ങിയത്. ടിപി കേസിൽ മറുപടി പറയാതെ മുഖ്യമന്ത്രി ഒളിച്ചോടിയെന്ന് KK Rama കുറ്റപ്പെടുത്തി. CPMന് വേണ്ടി കൊല നടത്തിയ പ്രതികൾക്കാണ് പരോൾ നൽകുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് vd satheesan ആരോപിച്ചു.
ഈ ടിപി കേസിലെ പ്രതികൾക്ക് മാത്രം അനുവദിച്ച പരോളിന്റെ കാരണമാണ് ഏറ്റവും വിചിത്രം. Time to spend family members. ഇത് നിയമത്തിലുള്ളതാണോ? ഇത് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി പറയണ്ടേ? അത് ചോദിക്കുമ്പോൾ ആഭ്യന്തര വകുപ്പ് മന്ത്രി, കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇന്ന് സഭയിലില്ല. ഈ ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടി വരും എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് അദ്ദേഹം ഇന്ന് സഭയിൽ വരാതിരുന്നത്.
വളരെ ഗുരുതരമായ ഒരു വിഷയമാണ് തന്നിരിക്കുന്നത്. പരോള് ക്രിമിനലുകൾക്ക് കൊടുത്ത് ക്രിമിനലുകൾ തെരുവിലിറങ്ങി കലാപം നടത്തുകയും ക്രിമിനൽ കുറ്റകൃത്യങ്ങളും ചെയ്യുകയും ചെയ്യുന്ന ഗൗരവതരമായ വിഷയമാണ് ഈ സഭാ നടപടികൾ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടത്. എന്തിൻ സർക്കാരിന് സൗകര്യമില്ലാത്ത കാര്യങ്ങൾ നിയമസഭയിൽ ചർച്ചയില്ല എന്നാണോ?
റോഷിപാൽ വിവരങ്ങളുമായി. റോഷിപാൽ, സഭയിൽ അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിക്കുകയായിരുന്നു. പ്രതിപക്ഷത്തിന് വിഷയദാരിദ്ര്യം എന്ന പരിഹാസമാണ് ഭരണപക്ഷത്തിന്റേത്. പക്ഷേ പ്രതിപക്ഷം ആ വിഷയം സഭയ്ക്ക് അകത്തും പുറത്തും ഉന്നയിക്കുകയാണ്. എന്താണ് വിശദാംശങ്ങൾ റോഷിപാൽ?
സ്മൃതി, തെരഞ്ഞെടുപ്പിലടക്കം ഈ വിഷയം സജീവ ചർച്ചയാക്കാനാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. അതുകൊണ്ടാണ് നിയമസഭാ സമ്മേളനത്തിൽ ഈ വിഷയം കൊണ്ടുവന്നത്. കാരണം പയ്യന്നൂരിൽ പോലീസിനെതിരെ ബോംബെറിഞ്ഞ CPM നേതാവ് 20 വർഷം തടവ് ശിക്ഷിച്ചിട്ടും ചട്ടം ലംഘിച്ച് പരോൾ നൽകി. അതിനൊപ്പം തന്നെ TP Chandrasekharan വധക്കേസിലെ പ്രതികൾക്ക് അവർ കൈക്കൂലി, DIGക്ക് കൈക്കൂലി നൽകി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് വിജിലൻസ് കണ്ടെത്തിയതാണ്. ആ രണ്ട് പ്രധാനപ്പെട്ട വിഷയങ്ങൾ സഭയ്ക്കകത്ത് കൊണ്ടുവരാനാണ് ശ്രമിച്ചത്. പക്ഷേ നോട്ടീസ് പരിഗണിക്കാൻ കഴിയില്ല, അതിന് അടിയന്തര പ്രാധാന്യമില്ലെന്നും സബ്മിഷനായ വിഷയം വേണമെങ്കിൽ സഭയിൽ അവതരിപ്പിക്കാമെന്നുമാണ് speaker പറഞ്ഞത്. അപ്പോൾ തന്നെ പ്രതിപക്ഷം സഭയ്ക്കകത്ത് കടുത്ത പ്രതിഷേധമുയർത്തിയതാണ്. നടുത്തളത്തിൽ ബാനർ ഉയർത്തിയും ഒപ്പം തന്നെ പ്ലക്കാർഡ് ഉയർത്തി അടക്കമുള്ള പ്രതിഷേധം ഏറെ നേരം നീണ്ടു. സർക്കാർ പ്രതിരോധത്തിലാകുന്ന വിഷയങ്ങൾ സഭയിൽ ഉയർത്താൻ speaker അനുവദിക്കുന്നില്ല എന്ന ആരോപണമാണ് പ്രതിപക്ഷം ഉയർത്തുന്നത്. എന്തായാലും വിഷയം വ്യാപകമായി പ്രചരിപ്പിക്കാനുള്ള തീരുമാനമെടുത്തിട്ടുണ്ട്. കാരണം പലപ്പോഴായി ഈ TP Chandrasekharan വധക്കേസിലെ പ്രതികൾക്ക് അവർ ജയിലിൽ കിടന്നതിനേക്കാൾ കൂടുതൽ സമയം പരോൾ ലഭിച്ചു എന്ന ആരോപണമുണ്ട്. പലവട്ടം അത് നിയമസഭയിൽ തന്നെ ഉയർത്തിയതാണ്. വീണ്ടും അതേ വിഷയം തന്നെ സഭയിൽ കൊണ്ടുവരാനുള്ള ശ്രമമാണ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അതാണ് സ്പീക്കറുടെ ഇടപെടലോടെ അവിടെ തടയപ്പെട്ടത്. അതാണ് പ്രതിപക്ഷം പിന്നീട് സഭാ ബഹിഷ്കരണത്തിലേക്ക്, അത്തരമൊരു കടുത്ത തീരുമാനത്തിലേക്ക് എത്താൻ കാരണവും.
ശരി.